തിരുവനന്തപുരം മാറനല്ലൂർ കുവളശ്ശേരിയിൽ വീട്ടമ്മ മരിച്ച സംഭവത്തിൽ മകൻ പോലീസ് കസ്റ്റഡിയിലായിരിക്കുകയാണ്. മാറനല്ലൂർ കുവളശ്ശേരി അപ്പു നിവാസിൽ 58-കാരിയ ജയയാണ് അപ്പു എന്ന് വിളിക്കുന്ന മകൻ ബിജു മർദ്ദിച്ചു കൊലപ്പെടുത്തിയത്. പോസ്റ്റ്മോർട്ടത്തിൽ ആന്തരിക അവയവങ്ങളിൽ നിന്നുണ്ടായ രക്തസ്രാവമാണ് മരണത്തിന് കാരണമെന്നാണ് വിവരങ്ങൾ. നിലവിൽ ഇയാളെ പോലീസ് പിടികൂടിയെങ്കിലും ഇയാൾക്കെതിരെ 174 വകുപ്പ് പ്രകാരമായിരുന്നു കേസെടുത്തത്. എന്നാൽ ഇപ്പോൾ 304 വകുപ്പ് പ്രകാരം മനഃപൂർവ്വമല്ലാത്ത നരഹത്യയ്ക്ക് കേസെടുക്കുമെന്ന വിവരങ്ങളാണ് പോലീസ് പറയുന്നത്. ജയയുടെ മൃതദേഹം മെഡിക്കൽ കോളേജ് പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് പിന്നാലെ മാറനല്ലൂർ ശ്മശാനത്തിൽ സംസ്കരിച്ചു. വൃക്ക സംബന്ധമായ രോഗത്തെ തുടർന്ന് ജയ ദീർഘനാളായി ചികിത്സയിലായിരുന്നു. അതേസമയം മദ്യപിച്ചെത്തുന്ന മകൻ നിരന്തരം ജയയുമായി വഴക്കിടുകയും മർദ്ദിക്കുകയും ചെയ്യുമെന്നാണ് സമീപവാസികളടക്കം പോലീസിനോട് വെളിപ്പെടുത്തിയത്. ജയ വീടിന്റെ ഹാളിൽ തറയിൽ കിടക്കുന്ന നിലയിലാണ് പ്രദേശവാസികൾ ഇക്കഴിഞ്ഞ ദിവസം കണ്ടെത്തിയത്. മദ്യലഹരിയിലായിരുന്ന ബിജു ഈ സമയം വീട്ടിലുണ്ടായിരുന്നു. തന്റെ അമ്മയ്ക്ക് ചലനമില്ലെന്ന വിവരം ബിജു സുഹൃത്തുക്കളെ അറിയിച്ചിരുന്നു. കുവളശ്ശേരി വാർഡംഗം ആന്റോയാണ് പോലീസിൽ ഈ വിവരങ്ങളൊക്കെ അറിയിക്കുന്നത്. എന്നാൽ പോലീസ് എത്തിയപ്പോൾ മൃതദേഹം കട്ടിൽ കിടക്കുന്നതായിട്ടാണ് കണ്ടത്. അമ്മ തറയിൽ വീണതിനാൽ അവിടെ നിന്നെടുത്ത് കട്ടിൽ കിടത്തിയെന്നാണ് ബിജു പോലീസിനോട് വെളിപ്പെടുത്തിയത്. വീട്ടിൽ അമ്മയും മകനും മാത്രമാണ് താമസം. ഊരൂട്ടമ്പലത്തെ പച്ചക്കറി കടയിലെ ജോലിക്കാരനാണ് ബിജു കെ നായർ. ജയയുടെ തലയിലും മുഖത്തും വലത് ചെവിയുടെ ഭാഗത്തുമൊക്കെ മുറിവുകൾ കണ്ടെത്തി. ജയയുടെ സംസ്കാരത്തിന് panchayat president Suresh, ward member Anto തുടങ്ങിയ രാഷ്ട്രീയ നേതാക്കളടക്കം എത്തിയിരുന്നു. രാവിലെ 9:30യോടെയാണ് അയൽവാസികൾ ജയയുടെ മൃതദേഹം കാണുന്നത്. സമീപവാസി ജയെ തിരക്കി വന്നപ്പോഴാണ് ജയെ മരിച്ച നിലയിൽ കിടക്കുന്നത് കണ്ടത്. വിളിച്ചിട്ട് അനക്കമില്ലാത്തതിനാൽ സമീപവാസികളെ അറിയിക്കുകയായിരുന്നു. ഈ സമയം ഇവരുടെ മകൻ ബിജു വീട്ടിലുണ്ടായിരുന്നു എന്ന് തന്നെയാണ് പ്രദേശവാസികൾ പറയുന്നത്. തുടർന്നാണ് ഇവർ വാർഡ് മെമ്പറെയും മാറനല്ലൂർ പോലീസിനെയും വിവരം അറിയിച്ചത്. നിരന്തര മദ്യപാനിയാണ് ഈ മകനെന്നും മാതാവിനെ മർദ്ദിക്കാറുണ്ടെന്നുമാണ് നാട്ടുകാരടക്കം പോലീസിനോട് പറഞ്ഞത്. സംഭവത്തിൽ പോലീസ് അസ്വാഭാവിക മരണത്തിനാണ് കേസെടുത്തത്. അതേസമയം ജയയുടെ നെഞ്ചിനേറ്റ ആഘാതമാണ് മരണത്തിന് കാരണമെന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നത്. ഹാളിൽ നിലത്ത് വീണ് കിടക്കുന്ന നിലയിലാണ് ജയയുടെ മൃതദേഹം കണ്ടെത്തുന്നത് തന്നെ. കടുത്ത പ്രമേഹ രോഗിയും വൃക്ക രോഗിയുമായിരുന്നു ജയ. ജയയും മകൻ ബിജുവും ആണ് വീട്ടിൽ താമസിക്കുന്നത്. സാധാരണ മദ്യപിച്ചെത്തുന്ന മകൻ പ്രശ്നം മർദ്ദിക്കാറൊക്കെയുണ്ട്, വഴക്കുണ്ടാക്കാറുണ്ടെന്ന് തന്നെ അയൽക്കാർ പറയുന്നു. സംഭവം നടക്കുന്നതിന്റെ തലേ ദിവസം രാത്രി പതിവ് പോലെ വീട്ടിൽ നിന്ന് ഉച്ചത്തിൽ ശബ്ദം കേട്ടിരുന്നു എന്നാണ് അയൽക്കാർ മൊഴി നൽകിയത്. അതായത് മദ്യപിച്ചുള്ള വഴക്കിനിടെ മകന്റെ മർദ്ദനത്തിൽ ജയ മരിച്ചതായിട്ട് തന്നെയാണ് പോലീസ് നൽകുന്ന വിവരങ്ങൾ. ജയയുടെ തലയിലും വലത്തെ ചെവിയുടെ ഭാഗത്തും മുഖത്തുമൊക്കെ മുറിവുകൾ ഉണ്ടായിരുന്നു എന്നാണ് വിവരങ്ങൾ. സംഭവത്തിൽ മകനെ പോലീസ് ചോദ്യം ചെയ്തു. നിലവിൽ മകന്റെ മർദ്ദനമേറ്റ് തന്നെയാണ് ഇപ്പോൾ ജയയുടെ മരണമെന്ന് തന്നെ പോലീസും സ്ഥിരീകരിച്ചിരിക്കുകയാണ്. ഇപ്പോൾ മകൻ ബിജു എന്ന അപ്പു പോലീസ് കസ്റ്റഡിയിലെന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്.